Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരി ഫോണൊക്കെ വിളിച്ച് റൂമിലേക്ക് കിടക്കാൻ വന്ന നമ്മുടെ ഗൗരി സ്വന്തം മുറിയിൽ സ്വന്തം കട്ടിൽ ഏട്ടൻ കയറി കിടക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോഴത്തേക്കും വിറഞ്ഞു തുള്ളിക്കൊണ്ട് ഉറങ്ങിക്കിടക്കുന്ന നമ്മുടെ സേതുവിനെ നിങ്ങളെ ഞാൻ ഇവിടുന്ന് ചവിട്ടി പുറത്താക്കും, നാളെ നേരം വെളുത്തോട്ടെ, അല്ലെങ്കിൽ നിങ്ങളെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോകുമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ശബ്ദം ഉണ്ടാക്കുക. മറ്റേ ചവിട്ട് വെച്ച് കൊടുക്കുക വേണ്ടത് അതൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുക കേട്ടോ. സേതു നല്ല ഉറക്കുക. കള്ളും കള്ളും കുടിച്ച് വീലായിട്ട് അങ്ങേർക്ക് കയറി കിടക്കാൻ ഒരു സ്ഥലവും കണ്ടില്ല, എൻ്റെ കട്ടിലേ കണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എടാ പന്തൽ കെട്ടാൻ അത് എടാ ഇത് എടാ എന്നൊക്കെ പറഞ്ഞിട്ട് പിച്ചും പേയൊക്കെ പറയാട്ടോ നമ്മുടെ സേതു ഉറക്കത്തിൽ കിടന്ന്. ഇതെല്ലാം കേട്ടിട്ട് ഗൗരിയുടെ ദേഷ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇത്. അങ്ങനെ ഉന്തി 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 സേതുവിനെ എഴുന്നേപ്പിച്ചു. അപ്പോൾ സേതു എഴുന്നേറ്റ് നോക്കുമ്പോൾ ഇറങ്ങടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗരി പറയാ, ഏ ഇത് എൻ്റെ കട്ടിലിൽ നിന്ന് ഇറങ്ങി പോടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും സൗകര്യമില്ലെന്ന് പറഞ്ഞു സേതു. ആ സമയത്ത് വെറുതെ ഒരു വഴക്കിന് നിൽക്കാതെ ഇറങ്ങി പോകാൻ നോക്കാൻ പറഞ്ഞേ. അപ്പോൾ നിങ്ങൾ ഈ കട്ടിൽ നിന്ന് ഇറങ്ങാതെ ഞാൻ പോകൂല എന്നും പറഞ്ഞുകൊണ്ട് ഗൗരി തറപ്പിച്ച് പറയാം, എനിക്ക് ഉറങ്ങണം എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു. അപ്പോൾ ഞാൻ നീ ആ തറയിലെങ്ങാനും പോയി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു, പോകാൻ പറഞ്ഞു. ഇവിടുന്ന് എഴുന്നേക്കാനേ തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു അവിടെ തന്നെ കിടന്നു. കൊച്ചു പോ, പോയി പണി നോക്ക എന്നും പറഞ്ഞുകൊണ്ട് ഗൗരിക്ക് അത് ഭയങ്കര ഇൻസൾട്ടായി. ഗൗരി ഭയങ്കര കലിപ്പിലാണ്. അപ്പോൾ എടാ തന്നോട് എഴുന്നേക്കാല്ലേ പറഞ്ഞു, ഇറങ്ങൂടെ വെളിയിലെന്ന് പറഞ്ഞു ഒച്ച എടുക്കുമ്പോഴത്തേക്കും ദേ നമ്മുടെ പൂർണിമ അങ്ങോട്ടേക്ക് വന്നു. എന്താ സ്വാതി, എന്താ സ്വാതി ഇത്? അപ്പൊ കണ്ടില്ലേ ഇയാൾ എൻ്റെ കട്ടിൽ കയറി കിടക്കുന്നത്, എന്ത് പറഞ്ഞിട്ട് എഴുന്നേറ്റ് പോകാൻ കൂട്ടാക്കണില്ല എന്ന് പറഞ്ഞു ഗൗരി ഭയങ്കര ഒച്ചയെടുക്കാം. എടോ എഴുന്നേക്കടോ എഴുന്നേക്കെന്ന് പറഞ്ഞു ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നു. അപ്പം എനിക്ക് സൗകര്യമില്ല ഞാൻ പലവട്ടം പറഞ്ഞില്ലേ, ഇനി ഇവിടെ കിടന്ന് ഷോ കാണിച്ചാലേ ദേ കോട്ടയിലെല്ലാം കൂടെ വെട്ടിന്ന് പറഞ്ഞ് പൊളക്കളയും എന്ന് പറഞ്ഞുകൊണ്ട് സേതു ഭയങ്കര ശബ്ദം ഉണ്ടാക്കുന്നു. അപ്പം നിങ്ങൾ കളയോ എന്ന് എനിക്കത് കാണണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരി ഒച്ച ഉണ്ടാക്കുക, സ്വാതി ഒച്ച ഉണ്ടാക്കുക. അപ്പം സ്വാതി ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയത്ത് ദേ നമ്മുടെ പൂർണിമ സ്വാതിയെ വിളിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോണു. സ്വാതി നീങ്ങ് വരാൻ പറഞ്ഞു. അമ്മേ അയാളോട് മര്യാദയ്ക്ക് ഇറങ്ങിപ്പോകാൻ പറ, അയാളെ സഹിക്കാൻ എനിക്ക് പറ്റുന്നില്ല എന്ന് സ്വാതി പറഞ്ഞു. നീ ഒന്ന് ചുമ്മാതിരുന്നേ, സേതു കേൾക്കുമെന്ന് പറഞ്ഞു നമ്മുടെ പൂർണിമ. അപ്പം അമ്മ എന്തിനാ അയാളെ ഇങ്ങനെ പേടിക്കുന്നതെന്ന് ചോദിച്ചു. അമ്മയ്ക്ക് ബുദ്ധിമുട്ടാണെങ്കിൽ അയാളെ ഞാൻ തന്നെ ഇറക്കി വിടാം, എൻ്റെ മുറിയിൽ നിന്ന് മാത്രമല്ല വീട്ടിൽ നിന്ന് ഇറങ്ങി വിടാമെന്ന് പറഞ്ഞ് സ്വാതി പോകുമ്പോൾ സ്വാതി ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു പൂർണിമ തടയോ മകളെ. തൽക്കാലം സേതു നിന്റെ മുറിയിൽ തന്നെ കിടക്കട്ടെ, നീ വെറുതെ ദേഷ്യമൊന്നും പിടിപ്പിക്കണ്ടെന്ന് പറഞ്ഞപ്പം പറ്റില്ല, എൻ്റെ മുറിയിൽ എൻ്റെ കട്ടിൽ വേറൊരാൾ കിടക്കുന്ന എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു. മോളെ അത് നിന്റെ ഏട്ടനാണെന്ന് പറഞ്ഞപ്പം ഏട്ടനല്ല, ഇനി അത് ആരാണെങ്കിലും ശരി എൻ്റെ കട്ടിൽ കിടക്കണ്ട, നോക്കിക്കോ ഞാൻ അയാളെ ഇപ്പം ഇവിടുന്ന് ഇറക്കി വിടുമെന്ന് പറഞ്ഞിട്ട് സ്വാതി ഒച്ച ഉണ്ടാക്കുമ്പോഴത്തേക്കും ദേ സേതു എഴുന്നേറ്റ് വന്നു. ഇത് കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാം. അപ്പം ആരും ഇറക്കി വിടണ്ട, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. ആ അതാ നല്ലതെന്ന് സ്വാതി അന്നേരം പറയാ സേതുവിനോട്. അപ്പോൾ സ്വാതി നിന്നോട് മിണ്ടാതിരിക്കാനാ പറഞ്ഞത് എന്ന് പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ പൂർണിമ പറഞ്ഞപ്പം ഞാൻ മിണ്ടാതിരിക്കണമെങ്കിൽ ഇയാൾ എൻ്റെ കൺമുന്നിൽ നിന്ന് പോകണമെന്ന് പറഞ്ഞു സ്വാതി. അലറണ്ട ഞാൻ പോകാൻ പോവാണെന്ന് പറഞ്ഞ് സേതു ഇങ്ങനെ പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും ദേ നമ്മുടെ കുറുപ്പമ്മാവൻ കയറി വന്നു. എന്താ പൂർണിമ ഇവിടെ ബഹളം, ഇത് ഇതൊരു മരണം നടന്ന വീടല്ലേ എന്ന് ചോദിച്ചുകൊണ്ടാ വരുന്നത്. അപ്പം ഞാൻ പറയാം കുറുപ്പങ്കിളെ, ദേ ഇയാൾ എൻ്റെ മുറിയിൽ കയറി കിടന്നു, എനിക്ക് വേറെ ഒരാളെൻ്റെ മുറിയിൽ കയറി കിടക്കുന്നത് ഇഷ്ടമല്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കരമായിട്ട് ഒച്ച ഉണ്ടാക്കുക.
മോളെ നിനക്ക് ഇന്നൊരു ദിവസം അമ്മയുടെയോ ചേച്ചിയുടെയോ കൂടെ കിടക്കത്തില്ല എന്ന് ചോദിച്ചപ്പോൾ എനിക്ക് പറ്റത്തില്ല, എനിക്ക് എൻ്റെ മുറിയിൽ കിടന്നാലേ ഉറക്കം വരുമെന്ന് പറഞ്ഞുകൊണ്ടായി സ്വാതി. അപ്പൊ തമ്പുരാട്ടി അവിടെ കിടന്നോട്ട് കുറുപ്പമ്മാവ ഞാൻ പോയിക്കോളാന്ന് പറഞ്ഞു. പോകാം പോകാം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കാതൊന്ന് പോയിക്കൂടെ എന്ന് സ്വാതി ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ വലിയ ആളാകുമ്പോഴത്തേക്കും കുറുപ്പമ്മാവൻ പറഞ്ഞു, എടാ സേതു ഞാൻ പറയുന്ന നീ ഒന്ന് കേൾക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്ക് അച്ചുവും മൃദുവും കൂടെ ഇറങ്ങി വന്നു. അവർ കയറി ഇറങ്ങി വന്നിട്ട് എന്താ സ്വാതി എന്താ കാര്യം ചോദിച്ചു. അച്ഛൻ്റെ പൊന്നുമോനെ എൻ്റെ മുറിയിൽ കയറി കിടക്കുന്നു എന്ന് പറഞ്ഞ് അങ്ങനെ പറയാം. അപ്പൊ കിടക്കും, നമ്മളെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ഇയാൾ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ടായി പിന്നെ മൃദു. അപ്പം ഞാൻ ഒരു വിധത്തിൽ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വരില്ല, എൻ്റെ അമ്മോ കുറുപ്പമ്മാവ് എൻ്റെ ഞാൻ പോവാ ശരിയെന്ന് പറഞ്ഞ് പോകാൻ തുടങ്ങുമ്പോൾ എടാ സേതു നീ പോവല്ലേ. അപ്പോൾ കുറുപ്പമ്മാവൻ ഇനി എന്തെല്ലാം പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ പോകുമെന്ന് പറഞ്ഞാൽ പോകും, ആ തീരുമാനത്തിന് യാതൊരുവിധ മാറ്റമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ തടയണ്ട, പോവുകയാണെങ്കിൽ പോട്ടെ എന്ന് മൃദു പറഞ്ഞപ്പോൾ മൃദു നീ ചുമ്മാതിരിക്കാൻ പറഞ്ഞു പൂർണിമ. കുറുപ്പേട്ട സേതുവിന് മാധവേട്ടൻ്റെ മുറി കാണിച്ചു കൊടുക്കുക, കർമ്മങ്ങൾ കഴിഞ്ഞ് സേതു പോകുന്നത് വരെ അതാ സേതുവിൻ്റെ മുറിയെന്ന് പറഞ്ഞു. അപ്പോൾ അതെ, ഈ കർമ്മങ്ങൾ കർമ്മങ്ങളൊക്കെ അമ്മയും ഈ പെൺമക്കളും കൂടി അങ്ങ് ചെയ്താൽ മതി, ഈ ഒരു പരിപാടിക്കും എന്നെ കിട്ടത്തില്ലെന്ന് പറഞ്ഞ് സേതു പോകാൻ തുടങ്ങുമ്പം കുറുപ്പമ്മാവൻ സേതുവിനെ വിളിച്ചോണ്ട് പോവാ. വേണ്ട, എന്നെ എനിക്ക് താല്പര്യമില്ല, എന്നെ വിട്ടേക്ക്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ പറയുക കേട്ടോ. കുറുപ്പമ്മാവൻ ഞാൻ പറയുന്നത് കേക്ക് കേൾക്കെന്ന് പറഞ്ഞ് പിടിച്ച് വലിച്ചു കൊണ്ടുപോകുക. ഈ സമയത്ത് നമ്മുടെ പൂർണിമ മക്കൾക്ക് മുന്നിലേക്ക് വന്നിട്ട്, ദേ ഞാൻ നിങ്ങളോട് വീണ്ടും പറയുക, മാധവേട്ടൻ്റെ പതിനാറ് കഴിയുന്നത് വരെ അവനുമായിട്ട് യാതൊരു പ്രശ്നത്തിനും നിങ്ങൾ നിന്ന് പോയേക്കരുത്. ഇതെൻ്റെ ഒരു അപേക്ഷയായിട്ടെങ്കിലും നിങ്ങൾ കൂട്ടണം. അവൻ ഇവിടെ നിന്ന് പോയ ചടങ്ങുകൾ പൂർണ്ണമാകില്ല, അതുകൊണ്ടാണ് പറയുന്നതെന്ന് പറഞ്ഞ് അമ്മ അവിടെ നിന്ന് അങ്ങ് പോയി. അമ്മയും അച്ചുവും അങ്ങ് പോയി. അത് കഴിഞ്ഞപ്പോൾ ഇവറ്റകൾ രണ്ടും കൂടി ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. രാവിലെ ആയി. ചേച്ചിയും അനിയത്തിയും കൂടെ അവിടെ ഇരുന്ന് ഇങ്ങനെ കണക്ക് കൂട്ടുകലും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇന്നും കൂടെ ടെക്സ്റ്റൈൽസിലേക്ക് ചെന്നില്ലെങ്കിൽ കാര്യങ്ങളൊക്കെ മിക്കവാറും തീരുമാനമാകുമെന്നും പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നീ ഇപ്പോൾ അച്ഛൻ്റെ പതിനാറ് കഴിയുന്നത് വരെ ടെക്സ്റ്റൈൽസിലൊന്നും പോകണ്ടെന്ന് പറഞ്ഞ് അവിടുത്തെ കാര്യങ്ങളൊക്കെ പ്രതാപനങ്ങൾ നോക്കിക്കോളൂ എന്ന് അച്ചു പറയുക. അപ്പോൾ അങ്കിളിനെ വിശ്വസിക്കേണ്ട, പാർട്ടിക്കാരും കൊടിയും കൊണ്ട് നടക്കുന്നത് കണ്ടാലേ അങ്കിൾ അവരുടെ പിന്നാലെ പോകുമെന്ന് സ്വാതി അന്നേരം പറഞ്ഞു. അപ്പോഴേക്കും ദേ അവിടുത്തെ വേലക്കാരി ചേച്ചി അതെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് സംസാരിക്കാം, എഴുന്നേറ്റ് വാ എഴുന്നേറ്റ് വാന്നും പറഞ്ഞ് വിളിക്കുക. അപ്പോൾ കോൺഫ്ലെക്സ് ഉണ്ടാക്കിയോ എന്നൊക്കെ ചോദിച്ചു ഓരോ പേരും ഒക്കെ ഇങ്ങനെ ഇങ്ങനെ ഇവരവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അങ്ങനെ പറയാം. അപ്പോഴേക്കും നമ്മുടെ അച്ഛൻ ചോദിച്ചു അമ്മ കഴിച്ചോന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ വേണ്ടാന്ന് പറഞ്ഞു, പിന്നെ മതിയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞു. അങ്ങനെ ഇവരെ രണ്ടുപേരെയും കൂടെ വിളിച്ച് നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് ചെല്ലുക. ചെല്ലുമ്പോൾ എന്താ നമ്മുടെ സേതു അവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാം. ഈ സമയത്ത് നല്ല വയറ് നിറച്ച് നല്ല സ്വാദിഷ്ടമായ ഭക്ഷണം കഴിക്കുന്ന സേതുവിനെ കണ്ടപ്പോഴത്തേക്ക് അച്ചുവിന് സന്തോഷമായി. പക്ഷെ മറ്റവർ രണ്ടുപേരും കൂടി ഇങ്ങനെ കലിപ്പിച്ച് ഇങ്ങനെ നിൽക്കുക കേട്ടോ. സേതു അവിടെ ഉണ്ടായിരുന്നത് മുഴുവൻ കഴിക്കുന്നു. അങ്ങനെ ഉള്ളതെല്ലാം വാരിയിട്ട് വാരിയിട്ട് ഇങ്ങനെ കഴിക്കുന്ന ആ ഒരു കാട്ടായൊക്കെ കണ്ടപ്പോൾ ഇവർക്ക് ഭയങ്കര ദേഷ്യം, ഇവർക്ക് അത്ഭുതമാണ്. സേതു ഉള്ളതെല്ലാം മുഴുവൻ അങ്ങ് കഴിച്ചു.
അങ്ങനെ കറി വരെ പാത്രം വടിച്ചൊഴിച്ചാണ് കഴിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ കണ്ട അച്ചു ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക ഏട്ടൻ്റെ ആ ഒരു ഇതൊക്കെ കണ്ടിട്ടേ. അവർ രണ്ടുപേരും ആണെങ്കിൽ ഇവർക്കൊരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാത്ത ഒരു ഇതിൽ കാണിക്കുന്ന നമ്മുടെ സേതുവിനോടുള്ള കലിപ്പിൽ ഇങ്ങനെ അവിടെ നിൽക്കുന്നു. എല്ലാം മുഴുവൻ കഴിച്ച് തീർത്ത് കഴിഞ്ഞപ്പോൾ ഓ കേട്ടോ ദേവി ചേച്ചി, അതെ ഈ അടുത്ത ദിവസത്തൊന്നും ഇത്രയും രുചിയുള്ള ഭക്ഷണം ഞാൻ കഴിച്ചിട്ടേ ഇല്ല എന്നും പറഞ്ഞുകൊണ്ട് ആ ചേച്ചിയോട് നമ്മുടെ സേതു പറയുന്നു. ദോശയ്ക്കൊക്കെ എന്താ ചേച്ചി ടേസ്റ്റ്, ആ പിന്നെ ഉപ്പുമാവിൻ്റെ കാര്യമാണെന്നുണ്ടെങ്കിൽ പറയുകയേ വേണ്ട, ആ കിടിലോ എന്ന് പറഞ്ഞാൽ പോരാ, കിടിലോ കിടിലം എന്ന് പറഞ്ഞ് ഈ മൃദുവിനും അതുപോലെ സ്വാതിക്കുമുള്ള പണി കൊടുക്കുന്ന നമ്മുടെ സേതു. ആഹാ ഇനിയും ഉണ്ടോ ഇനിയും ഉണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നമ്മുടെ സേതു അത് മുഴുവനും ഇരുന്ന് ഇങ്ങനെ കഴിച്ചു. പല്ലും കടിച്ച് പിടിച്ച് ഇങ്ങനെ ഇവർ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേച്ചി ഇനി മുഴുവൻ ആ ചേച്ചി രണ്ടാമത് ഉണ്ടാക്കണ്ടേ. അങ്ങനെ മുഴുവൻ കഴിച്ച് വയറും നിറഞ്ഞ് അങ്ങനെ അവിടുന്ന് എഴുന്നേറ്റ് പോകുന്ന സമയത്ത് ഒരു യുദ്ധം കഴിഞ്ഞതുപോലെ ഉണ്ടല്ലോ എന്ന് വേലക്കാരി ചേച്ചി പറഞ്ഞു. അപ്പം എനിക്ക് വിശക്കുന്നു ബേബി ചേച്ചി എന്ന് മൃദു പറഞ്ഞു. അപ്പം എനിക്കും എന്ന് പറഞ്ഞ് നമ്മുടെ സ്വാതിയും പറഞ്ഞു. അപ്പം എല്ലാ സേതു കഴിച്ചിട്ട് പോയില്ലേ, ഇനി എല്ലാം ഒന്നേന്ന് ഉണ്ടാക്കണമെങ്കിൽ ഒരു മണിക്കൂർ കൂടി വെയിറ്റ് ചെയ്തേ പറ്റുമെന്ന് പറഞ്ഞു. അയ്യോ ഒരു മണിക്കൂറോ, അയ്യോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇവരും ഇങ്ങനെ നിൽക്കുന്നു. ഇതിങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല, ഇയാളുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റുമെന്ന് പറഞ്ഞുകൊണ്ടായി മൃദു വന്നിട്ട് അവിടെ നിന്ന് അങ്ങ് പോകുന്നു. നമ്മുടെ അച്ചു അന്നേരം അവിടെ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു. നീ വരുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ട് അച്ചുവിനെ വിളിച്ചുകൊണ്ട് ഇവർ പോവുക. അപ്പോൾ പൂർണിമ പുറത്ത് നിൽക്കുമായിരുന്നു. പൂർണിമയുടെ അടുത്തേക്ക് ഇവർ ചെല്ലുന്നത്. അവിടെ ചെന്ന അതെ അച്ഛൻ്റെ മോനെ കൊണ്ടുള്ള ശല്യം ഓരോ ദിവസം കൂടും തോറും കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞ് അങ്ങനെ പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോഴും പൂർണിമയൊന്നും മിണ്ടുന്നില്ല. ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ പ്രതാപനങ്കിളിൻ്റെ വീട്ടിലേക്കോ മറ്റോ പോകുമെന്ന് മൃദു പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോൾ ഇപ്പം എന്താ ഉണ്ടായെന്ന് ചോദിച്ചു. ഞങ്ങൾക്ക് കഴിക്കാനുള്ളതൊക്കെ അയാൾ ഒറ്റ ഒരു ഇരിപ്പിൽ വിഴുങ്ങി വിശന്നിട്ട് പ്രാണം പോകുക. ഭക്ഷണം കഴിക്കുന്നത് മാത്രമല്ലമ്മേ, അയാൾ ഈ വീട്ടിൽ ഒരുപാട് സ്വാതന്ത്ര്യം കാണിക്കുന്നതൊന്നും ഞങ്ങൾക്ക് അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് മൃദു ഇങ്ങനെ പറയുന്നു. അപ്പോഴും അച്ചു ഒന്നും മിണ്ടുന്നില്ല. ഫോണിലൊക്കെ സംസാരിക്കുമ്പോഴുള്ള ശബ്ദം കേൾക്കണം, കേരളം കഴിഞ്ഞങ്ങ് പഞ്ചാബ് വരെ എത്തും, എന്തൊരു ഇറിറ്റേഷൻ ആണെന്ന് അറിയാമോ എന്നൊക്കെ പറഞ്ഞ് ഇവരിങ്ങനെ കുറ്റം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ അച്ഛൻ്റെ മുറിയിൽ കിടന്നുള്ള ഉറക്കം അതങ്ങ് മതിയാക്കിക്കൊള്ളണമെന്ന് പറഞ്ഞു. അയാൾ വല്ല ഹോളിലോ മറ്റോ കിടക്കട്ടെ ഇതൊക്കെ പറഞ്ഞപ്പം സേതുവിൻ്റെ പേരിലുള്ള പരാതികളുടെ ലിസ്റ്റ് തീർന്നോ എന്ന് പൂർണിമ മക്കളോട് ചോദിക്കാം. അപ്പോൾ അച്ചു ഇങ്ങനെ ഒന്നും മിണ്ടാതെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് അച്ചുവിൻ്റെ അടുത്തേക്ക് അമ്മ ചെന്നു. അല്ല നിനക്ക് അവനെക്കുറിച്ച് പരാതികളൊന്നും ഇല്ലേന്ന് ചോദിച്ചു. അപ്പം ഞാനിപ്പോൾ എന്ത് പറയാനാണെന്ന് അച്ചു അന്നേരം ചോദിച്ചു. ഒന്നും പറയണ്ട, അത് തന്നെയാ നല്ലതെന്നും പൂർണിമ. അച്ഛൻ്റെ പതിനാറ് കഴിയുന്നത് വരെ ചിലതൊക്കെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചേ പറ്റൂ, അതിനപ്പുറം ഒന്നുമില്ല എന്ന് പൂർണിമ പറഞ്ഞപ്പം എന്നാലും അയാളെ സഹിക്കുന്നതിനൊരു പരിധിയില്ലേ അമ്മയെന്ന് ചോദിക്കുകയാണ് മൃദു. അപ്പം എന്തായാലും അമ്മ അയാളെ അച്ഛൻ്റെ അമ്മയുടെയും ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കിയത് എന്തുകൊണ്ടും നന്നായി, അല്ലെങ്കിൽ നിങ്ങളുടെ സ്വസ്ഥത കെടുത്തിയേനെന്ന് പറഞ്ഞുകൊണ്ട് മൃദു വലിയ ആളാകുമ്പോൾ എനിക്കും മാധവേട്ടനും സ്വസ്ഥമായി ജീവിക്കാൻ വേണ്ടി ഞങ്ങൾ സേതുവിനെ ഒരിക്കലും ഒഴിവാക്കി നിർത്തിയിട്ടില്ല എന്നും ഞങ്ങൾ അവനെ എന്നും കൂടെ ചേർക്കാനേ നോക്കിയിട്ടുള്ളെന്നും ഞങ്ങളെ വേണ്ട എന്നും പറഞ്ഞു പോയത് അവനാണെന്നുള്ള കാര്യങ്ങളും നമ്മുടെ പൂർണിമ പറയണം.
അവൻ്റെ മനസ്സിൽ മാധവേട്ടനിൽ നിന്നും അവൻ്റെ അമ്മയെ അടർത്തി മാറ്റിയിട്ട് അവിടെ കയറിക്കൂടിയ ഒരു രണ്ടാം തരക്കാരിയായിട്ടാണ് എന്നെ അവൻ കണ്ടിരിക്കുന്നതെന്നുള്ള കാര്യങ്ങൾ പറഞ്ഞപ്പോൾ മക്കളുടെ അഹങ്കാരം അവസാനിച്ചു. ഒരമ്മയുടെ സ്നേഹവും വാത്സല്യവും നൽകി ഞാൻ അവനെന്നെ എൻ്റെ അരികിലേക്ക് അടുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അവനൊരു ശത്രുവിനെ പോലെ എന്നിൽ നിന്ന് അകലാൻ അകലാനാ നോക്കിയതെന്നുള്ള കാര്യങ്ങളും പൂർണിമ പറയുക കേട്ടോ. ആ ശത്രുത അവനിൽ ഇപ്പോഴും ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം എന്നുള്ള കാര്യം സേതുവിനെ കുറിച്ചുള്ള എല്ലാ സത്യങ്ങളും അഹങ്കാരികളായ മക്കൾക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നു നമ്മുടെ പൂർണിമ. അപ്പോൾ അയാൾ ഇനിയും അങ്ങനെ തന്നെ അമ്മയെ കണ്ടോട്ടെ, അങ്ങനെ തന്നെ കണ്ടാൽ മതി, അത് തന്നെയാണ് നല്ലത് എന്ന് മൃദു പറഞ്ഞു. എന്തോ എനിക്കതിന് കഴിയുന്നില്ല, ഞാൻ അവനെ എൻ്റെ മൂത്ത മകൻ്റെ സ്ഥാനത്ത് തന്നെ ഇപ്പോഴും കാണുന്നതെന്ന് പൂർണിമ പറഞ്ഞു. അത് ഞാൻ മരിക്കുന്നത് വരെ അങ്ങനെ തന്നെ ആയിരിക്കുമെന്നും പറഞ്ഞു. അത് പറഞ്ഞിട്ട് പൂർണിമ അങ്ങ് പോയി. ഈ സമയത്ത് അച്ചുവിന് സന്തോഷമായി അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ. പക്ഷെ മൃദുവും അതുപോലെ സ്വാതിയും കലിപ്പിൽ തന്നെ നിൽക്കുക. അമ്മ എന്ത് തന്നെ പറഞ്ഞാലും ഞാൻ അയാളെ ശത്രുവായിട്ടേ കാണുള്ളെന്ന് സ്വാതി അതുപോലെ മൃദുവും പറഞ്ഞപ്പം നിങ്ങൾ ശത്രുത കാണിക്കുന്നത് നമ്മുടെ വല്യേട്ടനോടാണെന്ന് നിങ്ങൾ മറക്കരുതെന്ന് അച്ചു പറഞ്ഞപ്പോൾ ആ പിന്നെ ഒരു വല്യേട്ടൻ വന്നിരിക്കുന്നു, നീ വേണമെങ്കിൽ വല്യേട്ടനെന്നും പറഞ്ഞ് അയാളെ തലയിൽ ചുമന്നുകൊണ്ട് നടന്നു, ഞങ്ങളെ അതിനൊന്നും കിട്ടില്ലെന്നും പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറിപ്പോയി. ഈ സമയത്ത് നമ്മുടെ അച്ചു ഇങ്ങനെ അവിടെ നിൽക്കുക. ഈ ഈ ഒരു സമയം പിന്നീട് നമ്മുടെ പല്ലവിയെ കാണാനായിട്ട് പല്ലവിയുടെ വീട്ടിലേക്ക് കൂട്ടുകാരി എത്തി. അപ്പോൾ അവർ ചെടിയൊക്കെ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അങ്കിളും ആൻറ്റിയും കുറച്ച് പരിപാടിയിലാണെന്ന് തോന്നുന്നല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ചെടിയൊക്കെ ഒന്ന് സെറ്റാക്കുമായിരുന്നു എന്ന് പറഞ്ഞ് അവരങ്ങനെ പറഞ്ഞു. പല്ലവി ഇല്ലെന്ന് ചോദിച്ചു. അവളകത്തോണ്ട് മോൾ അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ അവൾ അകത്തേക്ക് കയറി പോകുന്നു. ഈ സമയത്ത് അവർ പുറത്ത് ജോലിയും കാര്യങ്ങളും. അപ്പോൾ കൂട്ടുകാരിയെ കണ്ടപ്പം ആ നീ വന്നോ, ഞാൻ ഇപ്പം നിന്നെപ്പറ്റി ആലോചിച്ചോളെന്ന് പല്ലവി മീരയോട് പറയാം. അപ്പോൾ നീ ആലോചിച്ചപ്പം തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, അതാണ് ശരിക്കുള്ള ഫ്രണ്ട്. എന്നാലേ ശരിക്കുള്ള ഫ്രണ്ടിങ് വന്ന് എന്നിട്ട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. മീരയെ പിടിച്ചിരുത്തി. ഞാൻ ചായ എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞു പോകാൻ തുടങ്ങുമ്പം എനിക്കിപ്പോൾ ചായയും കാപ്പിയൊന്നും വേണ്ട, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ടെന്ന് ഇവിടെ ഇരിക്കാൻ പറഞ്ഞു. അപ്പോൾ എന്താന്ന് പറ മീര, എന്താ കാര്യം എന്ന് ചോദിച്ചു. എന്താടി? ഞാനേ ഇന്നൊരു വക്കീലിനെ കണ്ടായിരുന്നു. അവർ പറയുന്നതേ ഡിവോഴ്സിന് കാലതാമസമൊന്നും വരില്ല എന്നുള്ളതാ. പക്ഷേ ആ ഇന്ദ്രൻ്റെ ഭാഗത്ത് നിന്ന് ഡിവോഴ്സിന് തയ്യാറാണ് എന്നുള്ള പേപ്പർ കിട്ടണം എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അയാൾ പേപ്പറൊക്കെ തരുമോയെന്ന് ചോദിച്ചു. എന്നെ ബുദ്ധിമുട്ടിപ്പിക്കാൻ വേണ്ടി അയാൾ മനഃപൂർവ്വം തരില്ല, അത് ഉറപ്പായ കാര്യമല്ലേ എന്ന് പല്ലവി പറഞ്ഞപ്പോൾ അയാൾ തന്നില്ലെങ്കിൽ നിയമപരമായി കോടതിയിൽ എത്തിക്കാനുള്ള വഴിയൊക്കെ വക്കീൽ നോക്കിക്കോളാം എന്ന് വരെ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മുടെ മീര പറയാം. നീ ഇപ്പോൾ തൽക്കാലം അതിനെപ്പറ്റി ആലോചിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞാൻ നിന്നോട് വേറൊരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. ഞാൻ അന്ന് നിന്നോടൊരു ജോലിയുടെ കാര്യം പറഞ്ഞത് ഓർമ്മയുണ്ടോ എന്ന് ചോദിച്ചു. ആ പക്ഷെ അത് കുറച്ച് ദൂരെയല്ലേ? ആ ദൂരമൊക്കെ ഉണ്ട്, പക്ഷെ നല്ല സാലറി ഉണ്ട് മോളെ. പിന്നെ ഫുഡും ഹോസ്റ്റലും ഒക്കെ അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്താ കുഴപ്പമൊന്നുമില്ലല്ലോ. എടി നീ പേടിക്കൊന്നും വേണ്ട, എൻ്റെ കസിൻ രാഹുലില്ലേ, അവൻ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അവൻ ആ വേക്കൻസിയുടെ കാര്യം എന്നോട് പറഞ്ഞത്. നിന്റെ ക്വാളിഫിക്കേഷൻ വെച്ച് നിനക്ക് അവിടെ ഉറപ്പായിട്ടും ജോലി കിട്ടും, നീ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ പിന്നെ ഇപ്പം നീ അച്ഛനോടും അമ്മയോടൊന്നും പറയാൻ നിൽക്കേണ്ട, ജോലി കിട്ടിയ ശേഷം അവരോട് പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ എങ്ങനെ ഇത്രയും ദൂരം ഒറ്റയ്ക്ക് പോകുന്നതെന്ന് ചോദിച്ചപ്പോൾ നീ ഒരു കാര്യം ചെയ്യ്, പാറുവിനെ കൂട്ടി പോകാൻ പറഞ്ഞു. അവൾക്ക് യൂണിവേഴ്സിറ്റി വരെ വരെ പോകേണ്ട കാര്യമുണ്ട്, എന്തോ സർട്ടിഫിക്കറ്റോ മറ്റോ വാങ്ങാൻ പോകണം, അവളെന്തായാലും വരില്ലെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് പല്ലവി പറഞ്ഞു. അപ്പോൾ എന്തായാലും നാളെ ഇൻ്റർവ്യൂ നീ അറ്റൻഡ് ചെയ്തേ പറ്റൂ, അല്ലെങ്കിൽ ആ ഒരു സീറ്റ് മറ്റാർക്കെങ്കിലും പോകും, അതാ പറഞ്ഞത്. ആ സാരമില്ല, ഞാൻ പോയിക്കോളാവെന്ന് പറഞ്ഞു. വേണ്ട വേണ്ട, ഒറ്റയ്ക്കൊന്നും നീ പോവണ്ടെന്ന് പറഞ്ഞു കൂട്ടുകാരി. ആ ഒരു കാര്യം ചെയ്യാം, നിന്റെ ബോഡി ഗാർഡിനോട് കാര്യം പറയാൻ പറഞ്ഞു. ഏ എന്ത് ബോഡി ഗാർഡോ? ഏടി നീ സേതുവിനോട് കാര്യം പറയാം. എൻ്റെ പൊന്നെ, ഞാൻ എപ്പോഴും എങ്ങനെയാണ് സേതുവേട്ടനെ ഓരോന്നൊക്കെ പറഞ്ഞ് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലടി എന്ന് പറഞ്ഞപ്പം, എടി സേതുവേട്ടന് ഒരു ബുദ്ധിമുട്ടും ആവില്ല, നീ ഇങ്ങനെ ഒരു ആവശ്യം പറഞ്ഞാലേ സേതുവേട്ടൻ നിൻ്റെ കൂടെ ഉറപ്പായിട്ടും വരുമെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറയാം. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പം ശരി ആയിക്കോട്ടെ, ഞാൻ സേതുവേട്ടനെ വിളിക്കാമെന്ന് പറഞ്ഞു. ആ ശരി നീ വിളിക്ക്, അപ്പം ഞാൻ പോയിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മീര അവിടെ നിന്ന് പോണു. നമ്മുടെ പല്ലവി അവിടെ ഇരുന്ന് സേതുവിനെ വിളിക്കുന്നു. അപ്പോൾ സേതുവിൻ്റെ ഫോണിലേക്ക് കോൾ ചെന്നപ്പോൾ ദേ നമ്മുടെ അച്ചുവാ ഫോൺ എടുത്തത്. അപ്പോൾ അച്ചു അവിടെ നിന്ന് സംസാരിച്ചില്ല. പെട്ടെന്ന് ഓ സമാധാനം എടുത്തല്ലോ എന്ന് പറഞ്ഞ് പല്ലവി ഇങ്ങനെ പറയട്ടോ, ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്ന അറിയോ, സേതുവേട്ടൻ എന്താ ഫോൺ എടുക്കാത്തതെന്നൊക്കെ ഇങ്ങനെ പല്ലവി ചോദിക്കുന്നു. അവിടെ എന്തെങ്കിലും തിരക്കിലാണോ, ഏ എന്നാ ഫ്രീ ആകുമ്പോൾ ഇങ്ങോട്ടൊന്ന് വിളിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്കേ സേതുവേട്ടനോട് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു ഇതൊക്കെ പറയാം. ഹലോ, അതെ സേതുവേട്ടന് എന്താ ഒന്നും മിണ്ടാത്തേന്ന് ചോദിച്ചപ്പം ഷോ ഹലോ ഹലോ ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ, ഹലോ സേതുവേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ പല്ലവി വിളിക്കുക. അച്ഛൻ മിണ്ടുന്നില്ല. ഹലോ ഹലോ, അപ്പോൾ ഇത് സേതുവേട്ടനല്ല അവന്തികയാ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും അയ്യോ സോറി, ഞാൻ സേതുവേട്ടൻ വരുമ്പം പല്ലവി വിളിച്ചു എന്നൊന്ന് പറയാവോ, അർജൻറ്റായിട്ടൊരു കാര്യം പറയാനുണ്ട് അതാണെന്നൊക്കെ പറഞ്ഞു. അപ്പം ശരി ഞാൻ പറഞ്ഞോളാമെന്ന് പറഞ്ഞു. ഫോണങ്ങ് കട്ട് ചെയ്ത് പല്ലവിക്ക് ആകെ ചളിയായിപ്പോയി. ഛേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക. എന്തായാലും ഇത് വെറൊരു ഫ്രണ്ടൊന്നും അല്ല, അത് അവളുടെ സംസാരം കേട്ടപ്പോഴേ എനിക്ക് മനസ്സിലായെന്ന് പറഞ്ഞുകൊണ്ട് അച്ചു ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴത്തേക്ക് എടി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു തുള്ളി ഉറഞ്ഞിങ്ങ് വന്നു. നീ എന്തിനാ എൻ്റെ ഫോൺ പിടിച്ചുകൊണ്ട് നിൽക്കുന്നു ചോദിച്ചു. അതൊരു കോള് വന്നായിരുന്നു, അത് കേട്ടിട്ട് വന്ന് എടുത്താണെന്ന് പറഞ്ഞപ്പം എൻ്റെ ഫോണിലെ കോള് മെസ്സേജൊക്കെ വരും, അതൊന്നും നീ എടുക്കണ്ട, എനിക്കത് ഇഷ്ടമല്ല എന്ന് പറഞ്ഞു സേതു അച്ചുവിനോട്. ഇനി മേലാൽ ഇത് ആവർത്തിച്ചേക്കരുതെന്ന് പറഞ്ഞു. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം എന്നിട്ട് ആരാ ഈ പല്ലവിയെന്ന് ചോദിച്ചു അച്ചു. അതാരെങ്കിലും ആയിക്കോട്ടെ, നീ എന്തിനാ അതൊക്കെ അറിയുന്നതെന്ന് ചോദിച്ചപ്പം വരുമ്പോൾ അങ്ങോട്ട് വിളിക്കാൻ പറഞ്ഞു, അർജൻറ്റായിട്ട് എന്തോ പറയാനുണ്ടെന്നാണ് പറഞ്ഞത്. ആ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സേതു അങ്ങ് പോയി. ഈശ്വരാ, ഇനിയിപ്പോൾ എന്തിനായിരിക്കും പല്ലവി വിളിച്ചത്, ഇന്തരം പുതിയ പ്രശ്നമായിട്ട് അവൾക്കരികിലേക്ക് വല്ലതും ചെന്നോ എന്നൊക്കെ ഓർത്ത് ഇങ്ങനെ വേഗം ഫോൺ എടുത്ത് വിളിക്കാം. അപ്പോഴത്തേക്കും ആവേശത്തോടെ പല്ലവി ഫോൺ എടുക്കുന്നത്. ഹലോ സേതുവേട്ടാ എന്ന് പറഞ്ഞ് വിളിച്ചു. പല്ലവി എന്താ അർജൻറ്റായിട്ട് വിളിക്കണമെന്ന് പറഞ്ഞ് ചോദിച്ചപ്പം പറയാം, സേതുട്ട് ഫ്രീ ആണോ എന്ന് ചോദിച്ചു. ആ ഞാൻ ഫ്രീയാ പറയാൻ പറഞ്ഞു. അന്നേരം ഫോൺ എടുക്കാത്തപ്പം ഞാൻ കരുതി ആളീ നാട്ടിലേ ഇല്ലാന്ന്. അപ്പോഴത്തേക്കും നമ്മുടെ സേതു ശരിക്കും പറഞ്ഞാൽ നാട്ടിലേ ഇല്ലായിരുന്നു, ശ്രീഹരിയുടെ കൂടെ ഒരു സ്ഥലം വരെ പോയതാ, ദേ ഇപ്പോൾ ഒന്ന് കയറിയതേ ഉള്ളൂന്ന് പറഞ്ഞു. അതെ ഞാൻ കുറേ നേരം കൊണ്ട് വിളിക്കാം, ഫോൺ എടുക്കാത്തപ്പോൾ ആകെ ടെൻഷനായിപ്പോയി അതാണെന്ന് പറഞ്ഞു. അല്ല എന്താ എന്താ പല്ലവി വിളിച്ചതെന്ന് ചോദിച്ചപ്പോൾ അത് പിന്നെ സേതുവേട്ടൻ നാളെ ഫ്രീ ആണെങ്കിലേ എൻ്റെ കൂടെ ഒരു ഇടം വരെ വരാമോ എന്ന് ചോദിച്ചു. അപ്പോൾ എവിടെയാ എങ്ങോട്ടാ? അത് പിന്നെ പത്തനംതിട്ട വരെയാണെന്ന് പറഞ്ഞു. നാളെ അവിടെ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും ഞാൻ വരാം, പല്ലവി ഇൻ്റർവ്യൂവിന് പോകാൻ റെഡി ആയിക്കോ, നമുക്ക് പോയേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ thank you ഒക്കെ പറഞ്ഞ് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം. പിന്നെ ഇവർ കുറേ നേരം അവിടെ ഇരുന്നു ഇവിടെ ഇരുന്നു അവിടെ നിന്നു ഇവിടെ നിന്നൊക്കെ ഫോണിൽ വിളിക്കുന്നു. അപ്പോഴത്തേക്കും നമ്മുടെ അച്ചു അങ്ങോട്ടേക്ക് വന്നു. അച്ചു ഇത് കാണുക കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫോൺ വിളി കണ്ടു കഴിഞ്ഞപ്പോൾ തന്നെ അച്ചുവിന് കാര്യം മനസ്സിലായി. അച്ചു ഇങ്ങനെ നോക്കി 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 ഇങ്ങനെ ഏട്ടനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തൊക്കെയോ കുറേ സംസാരിച്ചു. അപ്പോൾ ഓക്കെ ശരി നാളെ കാണാമെന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് വെച്ചു. അപ്പോഴേക്ക് അനിയത്തി അങ്ങോട്ടേക്ക് വന്നു. ഏ ആരാ വിളിച്ചത്, എന്താ പറഞ്ഞത് എന്നൊക്കെ ചോദിച്ചുകൊണ്ട്. സേതുവേട്ടനെ വിളിച്ചല്ലേ, സേതുവേട്ടനെ വിളിച്ചതല്ലേ, നാളെ ഇൻ്റർവ്യൂവിന് പോകാൻ വരുമോ എന്നൊക്കെ അനിയത്തി ചോദിച്ചപ്പം വരുമെന്ന് പറഞ്ഞു. അതെ സേതുവേട്ടൻ്റെ കൂടെ പോകുന്നതെന്നുള്ള കാര്യം അമ്മ അറിയണ്ട കേട്ടോ, വേറൊന്നുമല്ല, നിങ്ങളുടെ യാത്രയും രാജലക്ഷ്മിയുടെ പറച്ചിലൊക്കെ കൂട്ടിച്ചേർത്ത് അമ്മ വെറുതെ ഓരോന്ന് സങ്കല്പിച്ച് കൂട്ടും, അതുകൊണ്ടാണെന്ന് അനിയത്തി ചേച്ചിക്ക് പറഞ്ഞു കൊടുത്തപ്പം അതെ അമ്മയോട് നീയായിട്ടൊന്നും പറയാതിരുന്നാൽ മതിയെന്ന് ചേച്ചി പറഞ്ഞു. ഞാൻ പറയില്ല, പക്ഷേ ജോലി ചെയ്ത് ജോലി കിട്ടി കഴിഞ്ഞിട്ട് എനിക്ക് നല്ല ട്രീറ്റ് തരണമെന്ന് പറഞ്ഞു. അതൊക്കെ ചെയ്യാം, ആദ്യം ജോലി ഒന്ന് കിട്ടട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ജോലിയൊക്കെ കിട്ടും ചേച്ചി, ചേച്ചി നാളെ പോയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ അനിയത്തി പറയുമ്പം അയ്യോ ഞാൻ സർട്ടിഫിക്കറ്റ് ഒന്നും എടുത്തു വെച്ചില്ല, എടുത്തു വെക്കട്ടെ കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി അകത്തേക്ക് കയറി പോകുന്നത് നോക്കി പാറുക്കുട്ടി അവിടെ നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നന്ദി.